നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറെ ദുഃഖം പകരുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ലണ്ടനിൽ കോവിഡ് ബാധിച്ച് ഒരു മലയാളി കൂടി മരിച്ചതായി റിപ്പോർട്ട്. ലണ്ടൻ റെഡ് ഹില്ലിൽ താമസിക്കുന്ന കണ്ണൂർ വെളിമാനം സ്വദേശി സിൻഡോ ജോർജാണ് മരിച്ചതെന്നാണ് ലഭ്യമാകുന്ന വിവരം. വൈറസ് ബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് മൂന്ന് ദിവസം മുമ്പ് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു ഇദ്ദേഹം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒരാഴ്ചയോളമായി ഇദ്ദേഹം വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ചാലക്കുടി സ്വദേശി നിമിയാണ് ഇദ്ദേഹത്തിന്റെ ഭാര്യ. മൂന്ന് മക്കളാണ് ഇവർക്കുള്ളത്. അതോടൊപ്പം തന്നെ ലണ്ടനിൽ നേഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു മരിച്ച സിൻറ്റോ. അതേസമയം ലണ്ടനിൽ മകളെ കാണാനായി എത്തിയ കൊട്ടാരക്കര സ്വദേശിനി ഇന്ദിരാഭാരതിയാണ് ലണ്ടനിൽ മരിച്ച മറ്റൊരു മലയാളി. ഇന്നലെ സെന്റ് ജോർജ് ആശുപത്രിയിൽ വെച്ചായിരുന്നു ഇവരുടെ മരണം രേഖപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ മുട്ടറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ റിട്ടയർഡ് അധ്യാപികയാണിവർ. എന്നാൽ ഇതുവരെ യു കെയിൽ മാത്രം വൈറസ് ബാധ മൂലം മൂന്ന് മലയാളികളാണ് മരിച്ചത്. അതോടൊപ്പം തന്നെ കോവിഡ് ബാധിച്ച് വിദേശത്ത് മരിച്ച മലയാളികളുടെ എണ്ണം പതിനാറായി ഉയർന്നിരിക്കുകയാണ്. കൊറോണ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലും കേരളത്തിൽ രണ്ട് മലയാളികളാണ് കോവിഡ് ബാധിച്ച് ഇതുവരെ മരിച്ചത്. ലഭ്യമാകുന്ന വിവരമനുസരിച്ച് യു എസിൽ മൂന്ന് പേരും അയർലൻഡിൽ രണ്ട് പേരുമാണ് മരിച്ചത്. ഒപ്പം മരിച്ചവരിൽ രണ്ട് പേർ നേഴ്സുമാരാണ്. ദുബായിലും സൗദിയും രണ്ട് പേർ വീതം മരിക്കുകയുണ്ടായി. പത്തനംതിട്ട ഇലന്തൂർ ഈസ്റ്റ് ആലൻകുന്നിൽ കുഴിക്കൽ പാപ്പച്ചന്റെ മകൻ തോമസ് ഡേവിഡ്, പത്തനംതിട്ട സ്വദേശി പരേതനായ സാമുവേലിന്റെ ഭാര്യ കുഞ്ഞമ്മ എന്നിവരാണ് യു എസിൽ മരിച്ചത്. മലപ്പുറം പൊന്ന്യാൻകുറിശി സ്വദേശിയായ പരേതനായ പച്ചേരി അയമുട്ടിയുടെ മകൻ ഡോക്ടർ പച്ചേരി ഹംസയാണ് ലണ്ടനിലെ വെസ്റ്റ് മിഡ്ലാൻഡിൽ മരിച്ചത്. കേരളത്തിന് പുറത്ത് മുംബൈയിൽ മരിച്ചത് തലശ്ശേരി കതിരൂർ സ്വദേശി അശോകൻ ആണ്. എന്നാൽ മരണശേഷമാണ് കോവിഡ് ഇദ്ദേഹത്തിന് സ്ഥിരീകരിച്ചത് തന്നെ. ഗൾഫ് രാഷ്ട്രങ്ങളിൽ കൊറോണ ബാധിച്ച് മരിച്ചത് മലപ്പുറം സ്വദേശി സഫ്വാൻ, കണ്ണൂർ സ്വദേശി ഷബ്നാസ്, അതോടൊപ്പം തന്നെ യു എ ഇയിൽ തൃശൂർ കയ്പമംഗലം സ്വദേശി മൂന്ന് പീടിക തേപ്പറമ്പിൽ പരീതാണ് മരിച്ചത്. ഒപ്പം അവസാനമായി യു എ ഇയിൽ കോവിഡ് മരണം കോവിഡ് സ്ഥിരീകരിച്ച് മരിച്ചത് കണ്ണൂർ പേരാവൂർ കോളയാട് സ്വദേശി ഫാരിസാണ്. ദിനംപ്രതി വിദേശ രാജ്യങ്ങളിൽ പ്രവാസികൾ രോഗബാധിതരാകുന്നു എന്നുള്ള കണക്കുകൾ ഏവരെയും നൊമ്പരപ്പെടുത്തുകയാണ്. ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന കണക്കുകൾ പ്രകാരം Kuwait, Bahrain, U A E എന്നിവിടങ്ങളിൽ കൂടുതലും കൊറോണ സ്ഥിരീകരിച്ചത് ഇന്ത്യക്കാർക്കാണ്. കുവൈറ്റിൽ സ്ഥിരീകരിക്കുന്നവരിൽ അൻപത്തിമൂന്ന് ശതമാനവും ഇന്ത്യക്കാരാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇവർക്കെല്ലാം തന്നെ സമ്പർക്കത്തിലൂടെയാണ് രോഗം പടർന്നത് എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.